തച്ചനില്ലത്ത് കാടിയാതി കാവിലെ ഈ വർഷത്തെ തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്ര ഉത്സവത്തിൻ്റെ ആരംഭം ഭദ്രദീപം കൊളുത്ത് ചടങ്ങ് ആരംഭിക്കാൻ പോകുന്നു. ആദിച്ചനല്ലൂർ തച്ചനില്ല തച്ചനില്ലത്ത് കാവിലെ തിരുവുത്സവത്തിൻ്റെ സമാരംഭം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം കൊളുത്തൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. തന്മയ സോൾ, തമന്ന സോൾ, അരുൾ സോൾ എന്നിവർ ചേർന്ന് സംയുക്തമായി ഈ ഭദ്രദീപം കൊളുത്ത് ചടങ്ങ് നിർവഹിക്കുകയാണ്. സാന്നിധ്യം ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി ഉമേഷ്, പ്രസിഡന്റ് രവീന്ദ്രൻ, ബാബു പേരാന്തുടി, ഹരികുമാർ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കല്ലുട്ടാങ്കുടി രവീന്ദ്രൻ, അനിൽ തോട്ടത്തിൽ, ഷിബു മാമ്പഴത്ത് എന്നിവരുടെ സാന്നിധ്യത്തിൽ ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു. ഭദ്രദീപം കൊളുത്ത് ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞു. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച ഉത്സവമായ ആദിച്ചനല്ലൂർ തച്ചനില്ലത്ത് കാവ് ഉത്സവത്തിൻ്റെ സമാരംഭം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം ചടങ്ങാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീ ഹരികുമാർ ദീപം കൊളുത്തുന്നു. അതുപോലെ തന്നെ ഒരു ദീപം ക്ഷേത്ര കമ്മിറ്റിയുടെ അധ്യക്ഷൻ രവീന്ദ്രൻ കല്ലുട്ടാങ്കുഴി ദീപം കൊളുത്തുന്നു. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച ഉത്സവം ഈ മാസം നാലാം തീയതി വെള്ളിയാഴ്ച ആരംഭം കുറിക്കുന്നു. ആ കെട്ടുകാഴ്ച ഉത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം ചടങ്ങാണ് ക്ഷേത്ര മൈതാനത്ത് നിറസാന്നിധ്യത്തിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിച്ചനല്ലൂർ തിരുവാതിര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം കൊളുത്തൽ ചടങ്ങ് ആരംഭി കഴിഞ്ഞു. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച ഉത്സവമായ ആദിച്ചനല്ലൂർ തിരുവാതിരയുടെ സമാരംഭം കുറിച്ചുകൊണ്ട് കൊണ്ടുള്ള ഭദ്രദീപം ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. പർപ്പിൾ ടി വിക്ക് വേണ്ടി ബൈജു പ്ലാക്കാട്, കൊല്ലം.
നമ്മുടെ ഉത്സ ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം, പിന്നെ അതുപോലെ ക്ഷേത്രത്തിൻ്റെ ഖജാൻജിയായിരുന്ന ശ്രീ കൃഷ്ണൻകുട്ടി, ശ്രീ ദാമോദരൻ, ശ്രീ തങ്കപ്പൻ, ക്ഷേത്രത്തിൻ്റെ ആദ്യകാല പൂജാരിയായിരുന്ന ശ്രീമാൻ പത്മനാഭൻ, ശ്രീ നാണുമാമൻ, പിന്നെ അതുപോലെ ഈ ക്ഷേത്ര ഉത്സവവും ക്ഷേത്ര നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പരിപൂർണമായ സഹകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന നമ്മുടെ ശ്രീ K Soman, K Sasidharan, Shri R Saju, ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കാ ഓർമ്മിക്കാതെ നമുക്ക് ഈ ഉത്സവ പരിപാടികൾ ആരംഭിക്കാൻ കഴിയുകയില്ല. അവരെ ഈ വേദിയിൽ വെച്ച് മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് അവരുടെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഭദ്രദീപം തെളിയിക്കൽ ചടങ്ങിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ടാതിഥികളെ ഹാർദപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഈ ദീപം തെളിയിക്കൽ ചടങ്ങ് ആരംഭിക്കുന്നു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഭക്തജനങ്ങളെ, ആദിച്ചനല്ലൂർ ശ്രീ തച്ചനിലത്ത് കാടിയാതി ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി മുന്നോടിയായിട്ടുള്ള ഭദ്രദീപം തെളിയിക്കൽ ചടങ്ങാണ് ഈ വേദിയിൽ ഇന്ന് നടക്കുന്നത്. ഈ ചടങ്ങ് എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടി മുഴുവൻ ഭക്തജനങ്ങളും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കടന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടുകൂടി നമ്മുടെ ഈ